ഇരുപത്തൊന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും അവ- അവിടെ നിന്നും രണ്ട് ആംബുലൻസ് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്.
ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചു എഴുതി തന്നിട്ട്. അതായത് കെ-റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ I T രംഗം ഭയങ്കരമായിട്ട് കുതിച്ചുയരുമായിരുന്നു. അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T business മുഴുവൻ തകർന്ന് തരിപ്പണമായി പോകുമായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരാളെ പോലും അവർക്ക് ജോലിക്ക് കിട്ടൂലായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം പേര് കേരളത്തിൽ തന്നെ ജോലി ചെയ്താണ്. ഇതെല്ലാം മനസ്സിലാക്കിയ I T കമ്പനിക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്തു, ഇത് അപകടമാണല്ലോ. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ പറഞ്ഞ് അമ്പതൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കമ്പനിയൊക്കെ പൂട്ടിപ്പോവല്ലോ. അങ്ങനെ അവർ പ്രതിപക്ഷ നേതാവിനെ പിടിച്ചു. പ്രതിപക്ഷ നേതാവിന് നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു. അത് എന്താണ് ഫ്രീസ് ചെയ്ത ഒരു മത്സ്യ ലോറിയിൽ ചാവക്കാട് എത്തിച്ചു. അവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി. പിന്നെ വീണ്ടും.